അനാക്രമണ കരാർ ലംഘിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഹിറ്റ്ലർ തന്നെ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചു. എന്നാൽ അനാക്രമണ കരാർ ഒപ്പുവെച്ച ദിവസം മുതൽ ജർമ്മനിയുടെ ആക്രമണത്തെ ചെറുക്കുവാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയായിരുന്നു സോവിയറ്റ് യൂണിയൻ നേതാവായിരുന്ന ജോസഫ് സ്റ്റാലിൻ. ആദ്യഘട്ടത്തിൽ സോവിയറ്റ് പക്ഷത്ത് വൻ നാശനഷ്ടമുണ്ടായി. അതിർത്തി പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് സോവിയറ്റ് യൂണിയനെ മൂന്ന് വശത്തു നിന്നും നാസികൾ വളഞ്ഞു. അപ്രതീക്ഷിതമായാണ് അത് സംഭവിച്ചത്. സോവിയറ്റ് സേനയ്ക്ക് മേൽക്കൈ നൽകിക്കൊണ്ട് മഞ്ഞുകാലം തുടങ്ങി. ശക്തമായ തണുപ്പിൽ ജർമ്മൻ ടാങ്കുകൾ പ്രവർത്തനരഹിതമായി. മഞ്ഞിൽ യുദ്ധം ചെയ്തുള്ള പരിചയം ജർമ്മൻ സൈനികർക്കില്ലായിരുന്നു. സൈന്യത്തെ പിൻവലിക്കുവാനുള്ള ജനറൽമാരുടെ നിർദ്ദേശം ഹിറ്റ്ലർ തള്ളി. പകരം അവർക്കുള്ള ഭക്ഷണവും മറ്റ് സാമഗ്രികളും എയർലിഫ്റ്റ് ചെയ്യുവാൻ ഹിറ്റ്ലർ തീരുമാനിച്ചു. എന്നാൽ ഭക്ഷണവുമായി എത്തിയ വാഹനങ്ങൾ സോവിയറ്റ് സേന കൃത്യമായി വെടിവെച്ചിട്ടു. ഭക്ഷണവും വെള്ളവും കിട്ടാതെ തണുത്ത് മരവിച്ച് കിടന്ന ജർമ്മൻ സൈന്യത്തെ സോവിയറ്റ് സൈന്യം നിഷ്പ്രയാസം തുരത്തി. ഇതോടെ ഹിറ്റ്ലറുടെ തീരുമാനത്തിനു വിരുദ്ധമായി ജർമ്മൻ സേനയോട് പിന്മാറുവാൻ മേധാവികൾ ആവശ്യപ്പെട്ടു. ഈ മേധാവികളെയെല്ലാം ഹിറ്റ്ലർ പിരിച്ചുവിട്ടു. ഹിറ്റ്ലർ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാൻ ആരംഭിച്ചു. സോവിയറ്റ് യൂണിയൻ തിരിച്ചടിക്കുമെന്നറിയാമായിരുന്നതിനാൽ സഖ്യകക്ഷികളെയും സൈന്യത്തെയും തയ്യാറാക്കിയിരുന്ന ഹിറ്റ്ലറുടെ പരാജയം അവിടെ ആരംഭിക്കുകയായിരുന്നു.